2025 നവംബർ 15 ശനി. ചന്ദ്രിക മുഖപ്രസംഗം. ഇത് ബീഹാറിന്റെ വിധിയോ? എക്സിറ്റ് പോൾ പ്രവചനങ്ങളെ പോലും മറികടന്നുകൊണ്ടുള്ള ബീഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പ് ഫലം ജനാധിപത്യ വിശ്വാസികളെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. 130 മുതൽ പരമാവധി 170 വരെ സീറ്റുകൾ പ്രവചിക്കപ്പെട്ട NDA സഖ്യം 200-ന് മുകളിലാണ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. മുഖ്യമന്ത്രി നിതീഷ് കുമാറിന്റെ JDU 2020-ലെ 43 സീറ്റിൽ നിന്ന് 85-ലെത്തിയപ്പോൾ BJP 74-ൽ നിന്ന് 89-ലും ചിരാഗ് പാസ്വാൻ നയിക്കുന്ന LJP 1-ൽ നിന്ന് 19-ലേക്കും സീറ്റ് നില മെച്ചപ്പെടുത്തിയിരിക്കുകയാണ്. മറുഭാഗത്ത് നിലവിൽ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായിരുന്ന RJD 75-ൽ നിന്ന് 25-ലേക്ക് ചുരുങ്ങിയപ്പോൾ കോൺഗ്രസ് 19-ൽ നിന്ന് 6-ലും CPM 12-ൽ നിന്ന് 2-ലും എത്തിയിരിക്കുകയാണ്. മഹാരാഷ്ട്ര, ഹരിയാന സംസ്ഥാന നിയമസഭാ തിരഞ്ഞെടുപ്പുകൾക്ക് പിന്നാലെ അപ്രതീക്ഷിത ഫലം ബീഹാറിലും ആവർത്തിക്കപ്പെടുന്നതോടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഉന്നയിച്ച വോട്ട് ചോരി ആരോപണങ്ങൾക്ക് കൂടുതൽ ബലം ലഭിക്കുന്നുവെന്നാണ് വസ്തുത. RJDയും കോൺഗ്രസും നേതൃത്വം നൽകിയിരുന്ന ഇന്ത്യ സഖ്യം രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരി യാത്ര സൃഷ്ടിച്ച ഓളത്തിന്റെയും തേജസ്വി യാദവിന്റെ യുവത്വത്തിലും ഊർജ്ജസ്വലതയിലും സംസ്ഥാനത്തെ ഭരണവിരുദ്ധ വികാരത്തിലും പ്രതീക്ഷയർപ്പിച്ച് ഏറെ ആത്മവിശ്വാസത്തോടെയായിരുന്നു അങ്കത്തിനിറങ്ങിയത്. ഇതെല്ലാം തിരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് പ്രതിഫലിക്കുകയും ചെയ്തതാണ്. എന്നാൽ വിജയം വരിച്ച NDA സഖ്യത്തെ പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ടുള്ള തിരഞ്ഞെടുപ്പ് ഫലം വോട്ടുചോരി ഉൾപ്പെടെയുള്ള ഒട്ടനവധി സംശയങ്ങളുടെ മുനകൾ ബാക്കിയായിരിക്കുകയാണ്. അതിൽ ഏറ്റവും പ്രധാനം SIR-ുമായി ബന്ധപ്പെട്ടുള്ളത് തന്നെയാണ്. തിരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പായി 67 ലക്ഷത്തോളം വോട്ടർമാരെയാണ് SIR നടപടിയിലൂടെ ബീഹാറിൽ വെട്ടിമാറ്റിയത്. SIR-ിലൂടെ വെട്ടിമാറ്റിയ വോട്ടുകളിൽ ഏറിയ പങ്കും ന്യൂനപക്ഷ പ്രതിപക്ഷ വോട്ടുകളാണ് എന്ന് അന്നു തന്നെ ആരോപണം ഉയർന്നിരുന്നു. അത് തീർത്തും ശരിവെക്കപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ. ഇന്ത്യ സഖ്യത്തിന്റെ ശക്തി കേന്ദ്രങ്ങളിൽ പോലും അവർക്കുണ്ടായ ഇവിടങ്ങളിൽ NDA സഖ്യത്തിനുണ്ടായ അഭൂതപൂർവമായ മുന്നേറ്റവും പ്രഥമ ദൃഷ്ട്യാ തന്നെ കാര്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ട പ്രതിപക്ഷത്തിന്റെ ചോദ്യങ്ങൾക്കും സംശയങ്ങൾക്കുമൊന്നും ഇക്കാലം എത്രയും ഉത്തരം നൽകാൻ കഴിയാതിരുന്ന കമ്മീഷൻ ബീഹാർ ഫലം പുറത്തു വന്നപ്പോൾ വാചാലമായതും ഇവിടെ ചേർത്തു വായിക്കേണ്ടതാണ്. സർക്കാരിന് പാകമായ സാഹചര്യം ഒരുക്കിക്കൊടുക്കുന്നതിൽ കമ്മീഷൻ തങ്ങളുടെ വിധേയത്വം ഭംഗിയായി നിർവഹിച്ചിരിക്കുകയാണെന്ന് സംസ്ഥാനത്തെ സാഹചര്യങ്ങൾ അടിവരയിടുന്നുണ്ട്. തിരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്തിയെന്ന് കമ്മീഷൻ പ്രഖ്യാപിച്ചതിനേക്കാൾ 3 ലക്ഷം വോട്ടുകളാണ് ഫലപ്രഖ്യാപനത്തിന് ശേഷം അധികമായി വന്നിരിക്കുന്നത്.
ഇതോടൊപ്പം ബീഹാറിലെ വനിതാ വോട്ടർമാരെ ആകർഷിച്ച കുടുംബത്തിന് 10,000 രൂപ എന്നത് രാജ്യത്തെ ഏറ്റവും ദരിദ്ര സംസ്ഥാനത്തിന് ജനത്തിന് വോട്ടിന് നൽകിയ കൈക്കൂലി തന്നെയായിരുന്നു. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ശേഷവും പണം ഉപഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് കൈമാറാൻ അനുവദിച്ചത് കമ്മീഷനും സർക്കാരും തമ്മിലുള്ള ഒത്തുകളിയുടെ ക്ലാസിക് ഉദാഹരണമാണ്. ഒരിക്കൽ പ്രതിപക്ഷത്തെ കളിയാക്കിയിരുന്ന പ്രഖ്യാപനങ്ങളുടെ പരിഷ്കരിച്ച പതിപ്പായിരുന്നു ബീഹാറിൽ NDA പരിപാടികളിലെല്ലാം കേട്ടത്. ഇതിനൊപ്പം ന്യൂനപക്ഷങ്ങൾക്കെതിരായ പതിവ് വർഗീയ ചേരുവകൾ കൂടി ആയതോടെ വോട്ട് ധ്രുവീകരണം അതിന്റെ എല്ലാ അർത്ഥത്തിലും NDAക്ക് അനുകൂലമായി. AIMIMന്റെ വരവോടെ ന്യൂനപക്ഷ വോട്ടുകളുടെ ശക്തി കേന്ദ്രമായ സീമാഞ്ചലിൽ മഹാസഖ്യത്തിന്റെ പ്രധാന ശക്തിയായിരുന്ന യാദവ മുസ്ലിം ഐക്യം പൊളിക്കാൻ അസാദുദ്ദീൻ ഉവൈസി BJPക്ക് സഹായകരമാവുകയും ഒപ്പം ഭൂരിപക്ഷ ധ്രുവീകരണത്തിന് ആക്കം കൂട്ടുകയും ചെയ്തു. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലെ കല്ലുകടികൾ മഹാസഖ്യത്തിന്റെ തിരിച്ചടിക്ക് പ്രധാന കാരണമാണ്. സഖ്യകക്ഷികൾ തമ്മിലെ ഐക്യം നേതാക്കളിൽ ഒതുങ്ങിയപ്പോൾ ഒരേ മണ്ഡലത്തിൽ സഖ്യകക്ഷികൾ തമ്മിലുണ്ടായ സൗഹൃദ മത്സരം ഫലത്തിൽ അണികളിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കുന്ന തരത്തിലായിരുന്നു. സീറ്റ് വിഭജനം പത്രികാ സമർപ്പണത്തിന്റെ അവസാന ദിനത്തിൽ പോലും പൂർത്തിയാവാതെ ആരാണ് സ്ഥാനാർത്ഥിയെന്ന് കക്ഷികൾക്ക് പോലും അറിയാത്ത അവസ്ഥ ഫലത്തിൽ വോട്ടർമാരിലും പ്രതിഫലിച്ചുവെന്ന് വേണം കരുതാൻ. ജാതി സമവാക്യമാണ് തേജസ്വി യാദവിനെ പിന്നാക്കം വലിച്ച മറ്റൊരു പ്രധാന ഘടകം. സ്ഥിരം വോട്ട് ബാങ്കിനപ്പുറം സവർണ വോട്ടർമാരിലെത്താൻ ശ്രമം നടത്തിയത് ഫലം ചെയ്തില്ല. NDA പക്ഷത്താവട്ടെ നിതീഷ് കുമാറിന്റെ EBC vote bank 113 മണ്ഡലങ്ങളിൽ ശക്തമായി ഒപ്പം നിന്നു. ഇതിൽ മുസ്ലിങ്ങൾ ഒഴികെയുള്ള അതിപിന്നാക്ക വിഭാഗം 26% വരും. ഇതിന് പുറമെ കുർമി, കോയരി വിഭാഗക്കാരും BJPയുടെ വോട്ട് ബാങ്കായ സവർണരും ചേർന്നു. ഇതിനു പുറത്തേക്ക് വോട്ട് ബാങ്ക് നീട്ടാനായാണ് യാദവേതര OBC, EBC നേതാക്കളെ BJPയും നിതീഷും ഒപ്പം നിർത്തിയത്. ഖുർആൻ വചനങ്ങളിലൂടെ സത്യവിശ്വാസികൾക്ക് ഒരു ഉപമയായി അള്ളാഹു ഫിർഔനിന്റെ ഭാര്യയെ എടുത്തു കാണിച്ചിരിക്കുന്നു. അവൾ പറഞ്ഞ സന്ദർഭം: എന്റെ രക്ഷിതാവേ, എനിക്ക് നീ നിന്റെ അടുക്കൽ സ്വർഗത്തിൽ ഒരു ഭവനം ഉണ്ടാക്കി തരികയും ഫിർഔനിൽ നിന്നും അവന്റെ പ്രവർത്തനത്തിൽ നിന്നും എന്നെ നീ രക്ഷിക്കുകയും ചെയ്യണമേ. അക്രമികളായ ജനങ്ങളിൽ നിന്നും എന്നെ നീ രക്ഷിക്കണമേ. അധ്യായം 66, വചനം 11. അവതരണം Dhishana Academy Irumbuzhi. ശബ്ദം നാഫില കാടേങ്ങൽ.